S D P I ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയുടെ അറസ്റ്റും തുടർന്ന് പാർട്ടിക്ക് നേരെ കേന്ദ്ര സർക്കാരും ബന്ധപ്പെട്ട അധികാര ഏജൻസികളും നടത്തുന്ന അധികാര പ്രയോഗവുമാണ് കഴിഞ്ഞയാഴ്ചത്തെ രാജ്യത്തെ പ്രധാനപ്പെട്ട മാധ്യമ തലക്കെട്ട് എന്നുള്ളത്. കഴിഞ്ഞ പതിനാല് വർഷത്തോളമായി രാജ്യത്ത് വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി ഐ എന്നുള്ളത്. Social Democratic Party of India എന്ന പൂർണ്ണനാമത്തിൽ അറിയപ്പെടുന്ന എസ് ഡി പി ഐയുടെ രൂപീകരണം രണ്ടായിരത്തി ഒമ്പതിലാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു പ്രത്യേക കാലയളവിനുള്ളിൽ രാജ്യം അഭിമുഖീകരിക്കുന്ന യഥാർത്ഥ പ്രശ്നം എന്നുള്ളത് ഹിന്ദുത്വ ഫാസിസമാണെന്നുള്ള ഒരു നിലപാട് പാർട്ടി നയമായി സ്വീകരിക്കുകയും അതിന് പ്രതിരോധമുതകുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായിട്ട് രാജ്യത്ത് മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. വഖഫ് ഭേദഗതി മുതൽ പൗരത്വ പ്രക്ഷോഭം മുതൽ ബാബരി മസ്ജിദ് അടക്കമുള്ള നിർണായകമായ മുസ്ലിം ന്യൂനപക്ഷ പ്രശ്നങ്ങളിൽ പാർട്ടിയുടെ നിലപാടെന്നുള്ളത് വളരെ വ്യവസ്ഥാപിതമാണ്. അത് ഒരിക്കലും ഏതെങ്കിലും വിട്ടുവീഴ്ചകൾക്ക് ഉതകുന്നതായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പാർട്ടിക്കെതിരായ കേന്ദ്ര സർക്കാരിന്റെ അമിതാധികാര പ്രയോഗവും ആർ എസ് എസിന്റെ ഭരണകൂട താൽപ്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന നടപടികളും പോലും പാർട്ടിയെ പിന്നോട്ടടുപ്പിച്ചിട്ടില്ലെന്നുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനായത്. പാർട്ടി വിവിധ പ്രതിഷേധ പരിപാടികളുമായി രാജ്യത്ത് സജീവമായി നിലകൊള്ളുകയാണ്. ഇതിനുശേഷവും വഖഫ് വിരുദ്ധ ഭേദഗതി ബില്ലിനെതിരെ പാർട്ടി സമരം തുടരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലടക്കം അത്തരം സമരങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാവും. ഇന്നത്തെ ദിവസം ബംഗളൂരുവിൽ എം കെ ഫൈസിയുടെ അറസ്റ്റിനെതിരെ പാർട്ടിയുടെ വലിയൊരു പ്രതിഷേധവും ഉണ്ടായിരുന്നു. അതിനിടയിൽ കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നടന്ന കൺവെൻഷനുകളിൽ നിരവധി ആളുകളാണ് പാർട്ടിയിലേക്ക് പുതുതായിട്ട് കടന്നു വരുന്നുള്ളത്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ കാണാത്ത കാഴ്ചകളാണ് ഇതൊക്കെ. കൃത്യമായിട്ട് അന്വേഷണ ഏജൻസികൾ വേട്ടയാടുന്നു, കേന്ദ്ര സർക്കാരുകൾ പ്രതികാര നടപടികൾ സ്വീകരിക്കുന്നു, ദേശീയ പ്രസിഡന്റിനെയും ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കളെയും അറസ്റ്റ് ചെയ്യുന്നു, അവരെ ജയിലിലടക്കുന്നു, കരിനിയമങ്ങൾ പ്രയോഗിക്കുന്നു, കൃത്യമായിട്ട് ഭരണകൂട വേട്ട നടക്കുന്നു. പക്ഷേ ഇതിനിടയിലും പാർട്ടി ജനങ്ങൾക്കിടയിൽ സജീവമായ പ്രവർത്തന മേഖലയിൽ തന്നെയുണ്ട് എന്ന് വ്യക്തമാക്കുന്നതിന്റെ തെളിവുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കണ്ണിലെ കരടായ ആർ എസ് എസിനെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ ആർ എസ് എസ് നേതൃത്വം നൽകുന്ന ഒരു ഭരണകൂടത്തിന്റെ എല്ലാവിധ മർദ്ദക മർദ്ദകമായ പ്രതികാര നടപടികളും നേരിടേണ്ടി വന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലും നിരവധി ആളുകളാണ് കടന്നു വന്നിട്ടുള്ളത്. ഇത് രാജ്യത്ത് കൃത്യമായ ഒരു സന്ദേശം നൽകുന്നുണ്ട്. ആ സന്ദേശം എന്നുള്ളത് പ്രത്യേകിച്ചും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ആത്മവിശ്വാസമുണ്ടാക്കാൻ, അവർക്കെതിരെയുള്ള ഭരണകൂട ഭീകരതയ്ക്കെതിരായ ചെറുത്തുനിൽപ്പുകൾ സംഘടിപ്പിക്കാൻ സാധ്യമാണ് എന്നുള്ള സന്ദേശം നൽകാൻ എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടനുബന്ധിച്ച് ഒരുപാട് ആരോപണങ്ങൾ കേട്ടിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എസ് ഡി പി ഐ എന്നുള്ളത്. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെ കൂട്ടത്തോടെ ജയിലിലടച്ചിട്ടും ആ സംഘത്തെ നിരോധിച്ചിട്ടും ആ സംഘടനയെ നിരോധിച്ചിട്ടും എസ് ഡി പി ഐ അവരുടെ കൃത്യമായിട്ടുള്ള നയപരിപാടികളുമായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ നിലവിലുള്ള ഭരണകൂടത്തെ പ്രതിസന്ധിയിലാക്കിയത്. കാരണം ഇവർ കരുതിയിരുന്നത് പോപ്പുലർ ഫ്രണ്ടാണ് എസ് ഡി പി ഐക്ക് പിറകിൽ പ്രവർത്തിക്കുന്നതെന്നും പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചാൽ, പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്താൽ, നേതാക്കളെ ജയിലിലടച്ചാൽ എസ് ഡി പി ഐയുടെ പ്രവർത്തനം നിലക്കുമെന്നാണ് യഥാർത്ഥത്തിൽ ആർ എസ് എസ് നിയന്ത്രിത ഭരണകൂടം വിചാരിച്ചിരുന്നത്. പക്ഷേ അതിൽ നിന്നും വിഭിന്നമായ കാര്യങ്ങളാണ് തുടർന്ന് സംഭവിച്ചത്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം ഒരു തരത്തിലും എസ് ഡി പി ഐയെ ബാധിച്ചില്ല എന്ന് മാത്രമല്ല, പാർട്ടി അതിന്റെ സമരപരിപാടികളുമായിട്ട് പൂർവാധികം ശക്തിയോടെ വ്യവസ്ഥാപിതമായി വിവിധ സംസ്ഥാനങ്ങളിലുള്ള കോർഡിനേഷനിലൂടെ കൃത്യമായിട്ട് സമരരംഗത്ത് നിലയുറപ്പിച്ചു. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം കൊണ്ട് മാത്രം എസ് ഡി പി ഐയുടെയും എസ് ഡി പി ഐ ഉയർത്തുന്ന ആശയങ്ങളെയും ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ കേന്ദ്ര സർക്കാരും ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള അധികാര ഏജൻസികളും എസ് ഡി പി ഐയെ ലക്ഷ്യം വെക്കാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് കൂടിയാണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റായ എം കെ ഫൈസിക്കെതിരായ നടപടികൾ തുടങ്ങിയത്. അദ്ദേഹത്തിനെതിരെ നിരന്തരമായ നോട്ടീസ് അയച്ചു. ഈ ഇ ഡി സംഘത്തിന് മുന്നിൽ അദ്ദേഹം അന്വേഷണവുമായി സഹകരിച്ചുകൊണ്ട് അവരുടെ നോട്ടീസുകൾക്ക് മറുപടി നൽകിക്കൊണ്ട് അവരുടെ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമായി. എസ് ഡി പി ഐയുടെ അതുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകൾ, ബന്ധപ്പെട്ട ഓഫീസുകൾ, ബന്ധപ്പെട്ട അധികാര നേതൃത്വങ്ങൾ തുടങ്ങിയവരൊക്കെ ഇ ഡി ചോദ്യം ചെയ്യുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇത് ഒരു തരത്തിലും ആർ എസ് എസ് നിയന്ത്രിത ഭരണകൂടവുമായി ഏതെങ്കിലും സന്ധി ചെയ്യാനുള്ള നിലപാടിലേക്ക് പാർട്ടിയെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന C A N R C സമരങ്ങൾ എന്ന പോലെ ഇപ്പോൾ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്ന് രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരായ വിവേചനപരമായ നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചപ്പോൾ മറ്റുള്ള കക്ഷികളുടെ നിലപാടുകളോ അല്ലെങ്കിൽ മറ്റുള്ള സഹസംഘടനകളുടെയോ സഹപാർട്ടികളുടെയോ നിലപാടുകളോ നോക്കാതെ കൃത്യമായിട്ട് ആദ്യം തന്നെ അതിനെതിരെ സമരരംഗത്തിറങ്ങാൻ എസ് ഡി പി ഐക്ക് സാധിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വ്യവസ്ഥാപിതമായ അടിച്ചൊതുക്കലുകൾക്ക് അല്ലെങ്കിൽ ഇത്തരം വിവേചനപരമായ നടപടികൾക്ക് ഇരയാകേണ്ടി വന്നിട്ട് പോലും പാർട്ടിയുടെ നിലപാടിൽ നിന്നും പുറത്തു പോവാൻ പാർട്ടി തയ്യാറായിട്ടില്ല, പിന്നോട്ട് പോവാൻ പാർട്ടി തയ്യാറായിട്ടില്ല. ഇത് തന്നെയാണ് ഈ ഭരണകൂടത്തെ ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലാക്കിയത്. തുടർന്നാണ് എം കെ ഫൈസിയുടെ അറസ്റ്റിലേക്ക് നീങ്ങുന്ന നടപടികളിലേക്ക് കേന്ദ്രവും ബന്ധപ്പെട്ട അധികാര ഏജൻസികളും കടന്നുകൂടിയത്. അതിനുശേഷമാണ് രാജ്യവ്യാപകമായി പാർട്ടിയുടെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തിയത്. പാർട്ടി ഓഫീസുകൾ എന്നുള്ളത് കൃത്യമായിട്ട് സ്വന്തം കെട്ടിടങ്ങളോ അല്ലെങ്കിൽ സ്വന്തം നിലക്ക് വാങ്ങിച്ച സ്ഥലമെടുത്ത് കെട്ടിയ ഓഫീസുകളോ അല്ല. ഈ രാജ്യത്ത് തന്നെ വിവിധ പാർട്ടികളുടെ വലിയ കെട്ടിട സമുച്ചയങ്ങൾ സ്വന്തം നിലക്ക് കെട്ടിടങ്ങളായി പണം കൊടുത്ത് വാങ്ങിയ സ്ഥലത്തുള്ളപ്പോഴാണ് എസ് ഡി പി ഐ എന്നുള്ള ചെറു രാഷ്ട്രീയ പ്രസ്ഥാനം അവരുടെ ഓഫീസുകൾ കൃത്യമായിട്ട് മാസവാടക നൽകിയാണ് പ്രവർത്തിക്കുന്നുള്ളത്. അങ്ങനെയുള്ള മാസവാടക, തുച്ഛമായ മാസവാടക നൽകുന്ന ഓഫീസുകളിലേക്കാണ് ഇ ഡി കയറി ചെല്ലുന്നത്. പക്ഷേ ഇവിടെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്, ഇ ഡി റൈഡിൽ കൃത്യമായിട്ട് എസ് ഡി പി ഐ ഓഫീസുകളിൽ നിന്നും അരുതാത്തതൊന്നും കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ ഭരണഘടന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ ഇത്തരം എന്തെങ്കിലും അരുതാത്ത ഇടപാടുകൾ നടത്തുന്ന ആരും അത്തരം കാര്യങ്ങൾ ഓഫീസിൽ വെക്കാറില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ എസ് ഡി പി ഐ ഓഫീസിൽ റെയ്ഡ് ചെയ്ത് വലിയ ഭീകരാന്തരീക്ഷം നാട്ടിൽ സൃഷ്ടിച്ച് രാജ്യമെങ്ങും ഇത്തരം സെൻസേഷണൽ ന്യൂസുകൾ കൊടുത്ത് യഥാർത്ഥ പ്രശ്നങ്ങളെ മറികടക്കുക എന്നുള്ള ഒരു തന്ത്രമാണ് കേന്ദ്ര സർക്കാർ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഇവിടത്തെ ഭരണകൂടം ഉപയോഗിച്ചത്. അങ്ങനെ രാജ്യവ്യാപകമായി പാർട്ടി ഓഫീസുകളിൽ റെയ്ഡ് ചെയ്തപ്പോൾ അത് പ്രവർത്തകർ ആഘോഷമാക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. കാരണം എസ് ഡി പി ഐ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ടറിയാവുന്ന കാര്യമായിരുന്നു, തങ്ങളുടെ കയ്യിൽ നിയമപരമല്ലാത്ത, രാജ്യത്തെ നിയമവ്യവസ്ഥക്ക് നിരക്കാത്ത ഒരു കാര്യങ്ങളും തങ്ങളുടെ കയ്യിൽ ഇല്ല എന്നും, ഏത് ഏജൻസികൾ വന്ന് എന്ത് റെയ്ഡ് നടത്തിയാലും തങ്ങൾക്കെതിരായ ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നും, കാരണം അരുതാത്ത കാര്യങ്ങളൊന്നും തങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുള്ള ഉത്തമ ബോധ്യം എസ് ഡി പി ഐ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ റെയ്ഡുകളുടെ പര്യവസാനം വലിയ ആഘോഷങ്ങൾ എന്ന രീതിയിൽ, അതായത് എസ് ഡി പി ഐ പ്രവർത്തകർ ഈ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് പൂച്ചെണ്ട് കൊണ്ട് സ്വീകരിച്ചു, പൂ കൊടുത്ത് സ്വീകരിച്ചു, പാർട്ടിയിലേക്ക് ക്ഷണിച്ചു. ഈ ഇ ഡി ഉദ്യോഗസ്ഥരെ തന്നെ പാർട്ടിയിൽ വന്ന് പ്രവർത്തിക്കാൻ വിളിക്കുന്ന കാര്യവും ഉണ്ട് ഇത്തരം റെയ്ഡുകളിൽ കാണാനായി. അങ്ങനെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഏജൻസിയുടെ കൃത്യമായിട്ടുള്ള ഒരു നാണക്കേടിലേക്കാണ് ഈ റെയ്ഡുകൾ കൊണ്ടെത്തിച്ചത്. തുടർന്ന് ഇനി എസ് ഡി പി ഐയുടെ നിരോധനമുണ്ടാകുമെന്നാണ് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സത്യത്തിൽ രാജ്യത്ത് എലക്ഷൻ കമ്മീഷന് കീഴിൽ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന, കൃത്യമായിട്ടുള്ള നിയമപരിരക്ഷ നിയമപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന, കൃത്യമായിട്ട് ഓഡിറ്റിങ്ങിന് വിധേയമാകുന്ന, അത്തരം കണക്കുകളും കാര്യങ്ങളും എലക്ഷൻ കമ്മീഷനും ബന്ധപ്പെട്ട അധികാരികൾക്കും നൽകുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണ് നിരോധിക്കുമെന്ന് പറഞ്ഞ് ആഘോഷപൂർവം വരവേൽക്കുന്നുള്ളത്. വലിയ ആഘോഷങ്ങളാണ് മാധ്യമങ്ങളിൽ നടക്കുന്നുള്ളത്. തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾക്കും വലിയ ആഘോഷങ്ങളുടെ ദിനങ്ങളാണ് കഴിഞ്ഞുപോയത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം രാജ്യം സ്വതന്ത്രമായി ഇന്ത്യ ഒരു ജനാധിപത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം ഇതുവരെയും ഒരു രാഷ്ട്രീയ പാർട്ടിയെയും നിരോധിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ നോട്ടടക്കം നിരോധിച്ച ഒരു സർക്കാർ എന്ന് വെച്ച് നോക്കുമ്പോൾ ഇതിൽ നിന്നും വിഭിന്നമായ ഒരു തീരുമാനമുണ്ടായേക്കാവുന്ന സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. പക്ഷേ ഇതുവരെയും രാജ്യത്ത് അത്തരം നടപടികൾ ഉണ്ടായിട്ടില്ല. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തങ്ങൾക്കിഷ്ടമില്ലാത്ത രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിൽ, തങ്ങൾക്ക് എതിർപ്പുള്ള രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിൽ, തങ്ങളെ വിമർശിച്ചതിന്റെ പേരിൽ, സർക്കാരിനും ഭരണകൂടത്തിനുമെതിരായ സമരങ്ങൾ നടത്തിയതിന്റെ പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ വ്യവസ്ഥാപിതമായി അന്വേഷണ ഏജൻസികളെ കൊണ്ട് വേട്ടയാടിപ്പിക്കുകയും അവരെ നിരോധിക്കുകയും ചെയ്താൽ രാജ്യത്തെ ജനാധിപത്യ സംവിധാനം തന്നെയാണ് അട്ടിമറിക്കപ്പെടുക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കൃത്യമായിട്ട് ഇവിടെ നടക്കുന്ന, ഇവിടെ ഭരിക്കുന്ന ഭരണകൂടങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയൊക്കെ നിരോധിക്കാൻ തുടങ്ങിയാൽ രാജ്യത്ത് കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളും എന്തിനാണെന്ന ചോദ്യം ബാക്കിയാകും. വളരെ വ്യവസ്ഥാപിതമായി കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വേട്ടയാടി നിരോധിക്കുക എന്നുള്ള കാര്യങ്ങളിലെത്തിയാൽ രാജ്യത്തെ കൂടുതൽ അപകടകരമായ ഫാസിസ്റ്റ് പ്രവണതയിലേക്കാണ് ഇത് കൊണ്ടെത്തിക്കുക. ഇത്തരം പ്രവണതകൾ ഉണ്ടായാൽ തുടർന്ന് തങ്ങൾക്കിഷ്ടമല്ലാത്ത ഏത് രാഷ്ട്രീയ പാർട്ടികളെയും വേട്ടയാടാനും അവരെ നിരോധിക്കാനും തങ്ങൾ മാത്രം മതി എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഫാസിസം നടപ്പിലാക്കാനും ഇവിടത്തെ ഭരണകൂടത്തിനും സർക്കാരിനും കഴിയും. ഇത് വളരെ വലിയ പ്രശ്നമായിട്ട് മാറും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കൃത്യമായിട്ട് ഇ ഡി എന്നുള്ള ഏജൻസി ചോദ്യം ചെയ്യാത്ത, ജയിലിലടക്കാത്ത, നടപടി സ്വീകരിക്കാത്ത പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വങ്ങൾ കുറവാണ്. സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്തിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്, അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചിട്ടുണ്ട്, ഹേമന്ത് സോറനെ ജയിലിലടച്ചിട്ടുണ്ട്. ഇങ്ങനെ പ്രതിപക്ഷത്തെ നിരവധി ആളുകളെ ജയിലിലടച്ചിട്ടുള്ള ഒരു പാരമ്പര്യം ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെയൊക്കെ ഇങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങൾക്ക് എതിർശബ്ദമായി പ്രതിപക്ഷമായി നിലകൊണ്ടു എന്നതിന്റെ പേരിൽ അവരെ ലക്ഷ്യം വെക്കുകയും ഇങ്ങനെയുള്ള നിരോധനങ്ങളടക്കമുള്ള കാര്യങ്ങളിലേക്കും അത് കൊണ്ടെത്തിച്ചാൽ ഈ രാജ്യത്ത് വ്യവസ്ഥാപിതമായി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു ജനാധിപത്യ പ്രക്രിയയാണ് അത് തകർക്കുക എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവിടത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളോ അല്ലെങ്കിൽ എസ് ഡി പി ഐ അല്ലാത്ത മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ഇത് എത്രത്തോളം തിരിച്ചറിഞ്ഞു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി ബാക്കിയാവുന്നുണ്ട്. കൃത്യമായിട്ട് ഇത്തരം ഇ ഡി നടപടികൾക്കും അല്ലെങ്കിൽ ഇത്തരം റെയ്ഡുകൾക്കും വിധേയമായ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെയൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ അവരുടെയൊക്കെ നിരോധനമോ അല്ലെങ്കിൽ അവരുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതോ ആയ നടപടികളിലേക്ക് കൊണ്ടെത്തിച്ചാൽ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയ തകരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വ്യവസ്ഥാപിതമായി ഇന്ത്യ എന്നുള്ള ഒരു ബഹുസ്വര രാജ്യം ലോകത്തിന് മുമ്പിൽ തലയുയർത്തി നിൽക്കുന്നത് അതിൻ്റെ കൃത്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും അതുപോലെ തന്നെ ജനാധിപത്യ ക്രമവുമായിരുന്നു. എന്നാൽ അതിൽ നിന്നും വിഭിന്നമായ സാഹചര്യങ്ങൾ രാജ്യത്തുണ്ടായത് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷമാണ്. അതിനുശേഷം നോട്ട് നിരോധനമുണ്ടായി, നിരവധി സംഘടനകളെ നിരോധിച്ചു, രാഷ്ട്രീയ പാർട്ടികളെയും അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെയും നേരെ അന്വേഷണ ഏജൻസികൾ അവരുടെ വീടുകൾ റെയ്ഡ് ചെയ്തു, നിരവധി പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെ മന്ത്രിമാരെ അടക്കം ജയിലിലടച്ചു, വിവിധ സംസ്ഥാനങ്ങളിലുള്ള മുഖ്യമന്ത്രിമാരെ ജയിലിലടച്ചു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ വലിയ പ്രതിസന്ധി രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയിലാണ്, ഈ പ്രശ്നങ്ങൾക്കിടയിലാണ് എസ് ഡി പി ഐ എന്നുള്ള ചെറു രാഷ്ട്രീയ പാർട്ടി അവരുടെ വ്യവസ്ഥാപിതമായ പ്രവർത്തനം തുടരുകയും ഇത്തരം വെല്ലുവിളികളെയൊക്കെ കേന്ദ്ര സർക്കാരിനെയും അല്ലെങ്കിൽ ഇവിടത്തെ ആർ എസ് എസ് നിയന്ത്രിത ഭരണകൂടത്തെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇത് തെല്ലൊന്നുമല്ല ഈ ഒരു സമയത്ത് ഈ ആർ എസ് എസ് നിയന്ത്രിതമായ ഒരു വ്യവസ്ഥിതിയെ പ്രതിസന്ധിയിലാക്കിയത്. കൃത്യമായിട്ട് രാജ്യത്തെ എല്ലാ വിഭാഗങ്ങൾക്കും നീതി ലഭിക്കുന്ന ഒരു തുല്യ ഭരണഘടനാ അവകാശങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം രാജ്യത്ത് സൃഷ്ടിക്കപ്പെടണമെന്നുള്ള എസ് ഡി പി ഐയുടെ ആവശ്യമാണ് യഥാർത്ഥത്തിൽ ആർ എസ് എസിനെയോ അല്ലെങ്കിൽ സംഘപരിവാരത്തെയോ ചൊടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ ഈ രാജ്യത്തെ ഏറ്റവും വലിയ പിന്നോക്ക വിഭാഗങ്ങളും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും രാജ്യത്തിലെ അവസ്ഥ എന്നുള്ളത് ദരിദ്രമാണ്, വളരെ ദയനീയമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ സഹാ ഈ വിഭാഗങ്ങളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ബഹുമുഖ ജനാധിപത്യ സമരമുഖമായി പാർട്ടി മുന്നേറുകയും അത്തരം സന്ദേശങ്ങൾ രാജ്യവ്യാപകമായി ഗ്രാമഗ്രാമാന്തരങ്ങളിലും എല്ലായിട ജനങ്ങൾക്കിടയിലും എത്തിച്ചാൽ അത് തങ്ങൾ ഇത്രകാലം തങ്ങൾക്ക് അനുകൂലമാക്കി വെച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കുമെന്നുള്ള ഭയപ്പാടാണ് യഥാർത്ഥത്തിൽ ഈ ഭരണകൂടത്തെ പ്രതിസന്ധിയിലാക്കിയത്. അതുകൂടാതെ തന്നെ ന്യൂനപക്ഷത്തിലെ പ്രബല വിഭാഗമായ മുസ്ലിങ്ങൾക്ക് നേരെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ, തല്ലിക്കൊലകൾ, ബീഫിന്റെ പേരിലുള്ള കൊലകൾ, ബീഫിന്റെ പേരിലുള്ള ആക്രമണങ്ങൾ, ഇങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ, അവരുടെ സ്ഥാപനങ്ങൾക്കും മസ്ജിദുകൾക്കും നേരെയുള്ള കയ്യേറ്റങ്ങൾ, ഇതിലൊന്നും പ്രതിപക്ഷ കക്ഷികളൊന്നും വലിയ രീതിയിൽ സംസാരിക്കുകയോ അതിനെതിരെ സമരരംഗത്ത് വരികയോ അതിനെപ്പറ്റി അഭിപ്രായം പറയുകയോ ചെയ്യാറില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ പോലും കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്ന ഒരു വിപ്ലവ സാമൂഹിക രാഷ്ട്രീയ പ്രസ്ഥാനമായി തന്നെ എസ് ഡി പി ഐ ബാക്കിയാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ആളുകളാണ് ഈ പാർട്ടിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ നിരോധിക്കുമെന്നുള്ള സാഹചര്യം നിലനിൽക്കുമ്പോഴും കേന്ദ്ര ഭരണകൂടം വേട്ടയാടുമ്പോഴും ഇ ഡി അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ കൃത്യമായിട്ട് ഒരു നടപടികളിലേക്ക് കടക്കുമ്പോഴും പാർട്ടി അതിന്റെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പിന്നിൽ അണിനിരക്കാൻ കൂടുതൽ ആളുകൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും വരുന്നുണ്ട് എന്നുള്ളത് ഇത് വലിയ തിരിച്ചറിവാണ് രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇതുവരെ രാജ്യം കാണാത്ത കാഴ്ചകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇത്തരം പ്രതിരോധത്തിന്റെ രാഷ്ട്രീയം കൂടി രാജ്യത്ത് ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വലിയ രീതിയിലുള്ള ജനാധിപത്യത്തെ അപകടത്തിലാക്കുന്ന പ്രവണതകൾ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളിൽ നിന്നോ ഭരണകൂടങ്ങളിൽ നിന്നോ ഉണ്ടാവുമ്പോൾ അതിനെതിരായ ഭരണഘടന ഉയർത്തിക്കൊണ്ടുള്ള പ്രതിരോധത്തിന്റെ രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവരുന്ന സോഷ്യൽ ഡെമോക്രസി എന്ന മഹത്തായ സാമൂഹിക ജനാധിപത്യം ഉയർത്തിക്കൊണ്ട് രാഷ്ട്രീയ മുന്നേറ്റം നടത്തുന്ന എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ലോങ് ടേമിലുള്ള ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് രാജ്യം രാജ്യത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി ഏതെങ്കിലും രീതിയിലുള്ള രാജ്യം തങ്ങളുടെ അധീനതയിലാക്കുക എന്നുള്ള ലക്ഷ്യമല്ല എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വ്യവസ്ഥാപിതമായി കൃത്യമായിട്ട് വർഷങ്ങളുടെ കഠിന പ്രയത്നം കൊണ്ട് ഈ രാജ്യത്ത് ഒരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കുകയും ആ രാഷ്ട്രീയ മുന്നേറ്റത്തിലൂടെ ഇവിടത്തെ എല്ലാ ജനവിഭാഗങ്ങൾക്കും അർഹമായ നീതി ലഭിക്കുക എന്നുള്ള ഒരു സാമൂഹിക സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്നാണ് അതിൻ്റെ നേതാക്കൾ വ്യക്തമാക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആർ എസ് എസിനെ പോലെയുള്ള, ബി ജെ പി പോലുള്ള വലിയ സംഘങ്ങൾക്ക് മുമ്പിൽ കൃത്യമായിട്ട് സമർപ്പിതരായ പ്രവർത്തകരും സമർപ്പണമുള്ള നേതൃത്വവും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു രാഷ്ട്രീയ മുന്നേറ്റം സാധ്യമാക്കാനാവൂ എന്ന് പാർട്ടി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു പ്രതിരോധത്തിന്റെ രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുംകാല ഇന്ത്യയിൽ ചരിത്രപരമായ ദൗത്യം എസ് ഡി പി ഐ നിർവഹിക്കുമെന്ന് തന്നെയാണ് കരുതുന്നുള്ളത്.